ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ക്രോപ്പ് ടോപ്പുകളും ടീഷർട്ടിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. കുറച്ച് വെറൈറ്റി ക്രോപ്പ് ടോപ്പുകൾ വന്നിട്ടുണ്ട്, അതിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ടോപ്പ് വരുന്നത്. ഇത് ഇതാണ് വരുന്ന സൈസ്. ഇത് മീഡിയമാണ് മെൻഷൻ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ സൈസും ലെങ്ത്തും വിഡ്ത്തും ഞാൻ അളന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ബാക്കിലും ആ പ്രിൻ്റ് വരുന്നുണ്ട് കേട്ടോ. ബാക്കിലും പ്രിൻ്റ് ഉണ്ട്, ഫ്രണ്ടിൽ ഇവിടെ ഇങ്ങനെ പ്രിൻ്റ് ഉണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ, നല്ല ക്ലോത്താണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ബനിയൻ ക്ലോത്ത് പോലെ ആണെങ്കിലും നല്ല സോഫ്റ്റാണ്, സോഫ്റ്റായിട്ടാണിത് ഫീൽ ചെയ്യുന്നത്. ഇതിൻ്റെ ഗ്രീനാണ്, നല്ല നല്ല ബോട്ടിൽ ഗ്രീനാണ് കേട്ടോ. അത് വീഡിയോയിൽ വേറെ കളർ ഫീൽ ചെയ്യുന്നുണ്ട്, ബോട്ടിൽ ഗ്രീൻ ആണിത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വന്നിട്ട് പതിനഞ്ചര, അതായത് മുപ്പത്തി ഒന്നുണ്ട്. ലെങ്ത്ത് പതിനെട്ടാണ് വരുന്നത് കേട്ടോ. മീഡിയം സൈസാണ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെയാണ് പ്രിൻ്റ് വരിക. അപ്പോൾ ഈ സെയിം പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാവേ. ഇതൊരു ആഷ് കളറാണ്. റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വരുന്നത്. അപ്പം ഇവിടെ ഇതുപോലത്തെ ബെസ്റ്റീസ് എന്നുള്ള ഇത് തന്നെയാണ്, പ്രിൻ്റ് തന്നെയാണ് ബാക്കിലും വരുന്നത്. ഇത് സെയിം അളവ് തന്നെയാണ് കേട്ടോ. മുപ്പത്തി ഒന്നാണ് ഇവിടെ വിഡ്ത്ത് വരിക, ലെങ്ത്ത് പതിനെട്ടാണ് വരുന്നത്. ഇത് നല്ല യെല്ലോ ആണ്, ബാക്കിൽ അതുപോലെ പ്രിൻ്റ് വരുന്നുണ്ട്. ഇത് റെഡാണ്, ഇതൊരു സ്കൈ ബ്ലൂ ആണ്. എല്ലാം നല്ല കളേഴ്സാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതിപ്പം നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ് കിട്ടുക കേട്ടോ. ഇതിപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ആദ്യമാദ്യം വാങ്ങിക്കുന്നവർക്കായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളിനി ബൾക്ക് സ്റ്റോക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, എത്തും. അപ്പോഴും നമ്മൾ ടു പീസ് ആയിരിക്കും ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഇതിപ്പോൾ സിംഗിൾ പീസാണ്, one ninety nine single piece free shipping ആണ്. ഇനി കാണിക്കാൻ പോകുന്നത് നൂറ്റി എഴുപത്തി ഒൻപത് റേറ്റ് വരുന്ന ക്രോപ്പ് ടോപ്പുകളാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് നേരത്തെ കാണിച്ച സോഫ്റ്റ് മെറ്റീരിയൽ അല്ല, ബനിയൻ ടൈപ്പാണ്. നേരത്തേത്തത് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയിരുന്നു. ഇത് ബനിയൻ ക്ലോത്ത് പോലെ തന്നെയാണ് കേട്ടോ വരിക. കണ്ട് എങ്ങനെയാണ്, സ്ട്രെച്ചബിൾ ആണ്, crop top ആണ്. ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം.
ഇതിൻ്റെ പ്രിൻ്റ് ഒരുപാട് മറ്റേ നേരത്തെ ഇട്ടത് നല്ല പ്രിൻ്റായിരുന്നു. ഇത് ഒരുപാട് ലാസ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല ഇതിൻ്റെ പ്രിൻ്റ് കേട്ടോ. മറ്റേതിന് കണക്കല്ല, ഇത് പ്രിൻ്റ് ലാസ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഇതിൻ്റെ ഇത് വിഡ്ത്ത് പറഞ്ഞുതരാം. ഇത് നല്ല ബോട്ടിൽ ഗ്രീൻ ആണേ. ഇത് വന്നിട്ട് പതിനേഴര ഉണ്ട്. ഇത് പതിനേഴര ആകുമ്പോഴത്തേക്ക് മുപ്പത്തി അഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് നൂറ്റി എഴുപത്തി ഒൻപതാണ്. ലെങ്ത്ത് പതിനേഴര പതിനേഴരയാണ് വരുന്നത് ലെങ്ത്ത്. അപ്പോൾ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളർ ചാർട്ട് കാണിച്ചു തരാവേ. ഇത് അതിൻ്റെ യെല്ലോ. ഇത് ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ, മറ്റേതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ബാക്കിൽ പ്രിൻ്റ്. ഇത് ബനിയൻ ക്ലോത്ത് ആണ്, സ്ട്രെച്ചബിൾ ബനിയൻ ക്ലോത്ത് ആണ് കേട്ടോ വരിക. റേറ്റ് നൂറ്റി എഴുപത്തി ഒൻപതാണ്. ഇതൊരു പിസ്ത ഗ്രീൻ, ഇത് ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഇത് ഒരു പിങ്ക്, ഇതൊരു പീച്ച് കളറ്, ഇത് നേവി ബ്ലൂ. എല്ലാം അത് തന്നെയാണ് സൈസ് വരിക കേട്ടോ. ചെസ്റ്റ് സൈസ് പതിനേഴര, അത് മുപ്പത്തഞ്ച് വരുന്നുണ്ട്. ലെങ്ത്ത് പതിനേഴര വരുന്നുണ്ട്. ഇത് ബ്ലാക്ക്, ഇത് നേരത്തെ നമ്മളിട്ട ഓഫ് വൈറ്റ് തന്നെയാണ്. അപ്പം ഇത്രയും കളർ ചാർട്ടാണ് ഈ പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി എഴുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. കാണിക്കാൻ പോകുന്നത് നൂറ്റി എഴുപത്തി ഒൻപത് റേറ്റ് വരുന്നത് തന്നെയാണ്. പക്ഷെ നമ്മൾ നേരത്തെ കാണിച്ച മെറ്റീരിയലേ അല്ല, നമ്മൾ ആദ്യം ഇട്ടില്ലേ ആ ടൈപ്പ് സോഫ്റ്റ് മെറ്റീരിയലാണ്. ബനിയൻ ക്ലോത്ത് പോലെ തന്നെയാണ്, പക്ഷെ സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ലെങ്ത്തും വിട്ടും പറഞ്ഞു തരാം. ഇതിവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. ഇത് ഗമ്മാണ്, ഇവിടെ ഗമ്മ വെച്ച് ഒട്ടിച്ചേക്കുന്നതാണ്. അതെ, ഇത് ഇത്രയും ഭാഗം സ്റ്റിച്ചഡ് ആണ്, പക്ഷേ ഇത് ഗമ്മാണ്, ഈ ട്വൈൻ ഗമ്മാണ്. ഇത് ഇളവി പോവും കേട്ടോ. ഇത് ഗം ആയതുകൊണ്ട് ഇളവി പോവും. അപ്പോൾ ഇതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് കസ്റ്റമർ എടുത്തിട്ട് ഇത് സ്റ്റിച്ച് ചെയ്ത് വെച്ചേ വെച്ചിട്ടാണ് അവരെടുത്തത് കേട്ടോ. അപ്പം ഇതിൻ്റെ വിട്ത്ത് പറയട്ടെ. വിട്ത്ത് വന്നിട്ട് പതിനെട്ടുണ്ട്. പതിനെട്ടാകുമ്പോൾ മുപ്പത്തി ആറാണ് വരുന്നത്. ലെങ്ത്ത് ഇരുപത്തി രണ്ടുണ്ട്. അപ്പോൾ ഈ പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് കാണിക്കുന്നത്. റെഡ് ഉണ്ട്. ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചില്ലേ ആ ടൈപ്പ് മെറ്റീരിയൽ ആണ്.
ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റേഞ്ച് വരുന്ന കുറച്ച് വലിയ അളവിനുള്ളതാണ് കേട്ടോ. ലെങ്ത്ത് ഉണ്ട്, അതുപോലെ തന്നെ വിഡ്ത്തും ഉണ്ട്. നമുക്ക് നോക്കാം. ഇത് നേരത്തെ കാണിച്ച ആ മെറ്റീരിയൽ അല്ല, സോഫ്റ്റ് ആണെങ്കിൽ കുറച്ചുകൂടെ വേറൊരു രീതിയിലുള്ള മെറ്റീരിയലാണ്. ആ മെറ്റീരിയൽ അല്ല കേട്ടോ. ബനിയൻ ക്ലോത്ത് തന്നെയാണ്, പക്ഷെ കംഫർട്ടബിളാണ് ഇടാനിത് കംഫർട്ടബിളാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ട്വയിന് ഇളവി പോവും. നമുക്കത് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ സൈസ് നോക്കാം. ഇത് പതിനെട്ട് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്, അതായത് മുപ്പത്തി ആറ് തന്നെ. ലെങ്ത്ത് ഇരുപത്തി മൂന്നര ഉണ്ട്, ഇറക്കം കൂടുതലുണ്ട്. അപ്പോൾ അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളർ ചാർട്ടാണ് കാണിക്കുന്നത്. ഇതൊരു പിസ്ത ഗ്രീന്, ഇതൊരു വയലറ്റ് ഷെയ്ഡ്, ഗ്രേ കളറ്. ഇതിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. Single piece free shipping. ഇതിൻ്റെ റേറ്റ് വൺ ഡബിൾ നയൻ ആണ് വരുന്നത്. അപ്പം ഇത്രയും കളർ ചാർട്ടാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കളർ ഈ പാറ്റേണിൽ ഇത്രയും കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ അറിയാമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം അയച്ചിടുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആദ്യമാദ്യം അയക്കുന്നവർക്കായിരിക്കും കിട്ടുക കേട്ടോ. എത്രയും പെട്ടെന്ന് അയക്കാം മെസ്സേജ്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.